നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിലെ കുറേ മരണങ്ങൾ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അതിൽ ഏറ്റവും മനസ്സിൽ നിന്നും മായാതെ വളരെ നൊമ്പരമായിട്ട് ഇന്നും അവശേഷിക്കുന്നതാണ് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ട്രെയിനിന് മുൻപിൽ ചാടിയുള്ള ആത്മഹത്യ. അതുപോലെ തന്നെ അതിദാരുണമായ രീതിയിൽ Adv. ജിസ്മോളും കുഞ്ഞുങ്ങളും പുഴയിലേക്ക് ചാടിയുള്ള ആത്മഹത്യ. ഇതൊക്കെ മനസ്സിൽ നൊമ്പരങ്ങളായിട്ട് നിലനിൽക്കുമ്പോഴും ഇതിന് പിന്നിലെ ഇവരെ ചേർത്ത് പിടിക്കാതെ പോയ ചില മനുഷ്യരെയാണ് ഓർക്കുവാൻ സാധിക്കുന്നത്. ഈ ലോകത്തിൽ അത്രയധികം ആഗ്രഹങ്ങളും മോഹങ്ങളുമായിട്ട് ജനിച്ചു വീഴുന്ന ഓരോ സ്ത്രീകളും, സ്ത്രീകളല്ല ഓരോ കുഞ്ഞുങ്ങളും, ഈ കുഞ്ഞുങ്ങളുടെ ഓരോ വളർച്ചയുടെ ഘട്ടങ്ങളിലും അവരെ മുൻപോട്ട് നയിക്കാനുള്ള ശ്രമത്തിലാണ് അവരുടെ മാതാപിതാക്കൾ. ഈ മാതാപിതാക്കൾക്ക് ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഇവരുടെയൊന്നും സ്ത്രീകളുടെ ജീവിതത്തിൽ ഒരു റോളുമില്ലാതായി മാറുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈപിടിച്ച് നടത്തി അവരെ ജീവിതത്തിൻ്റെ നല്ല വഴികളിലേക്ക് നയിച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുൻപോട്ട് പോകാൻ എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് അവരെ വളർത്തിക്കൊണ്ട് വന്ന മാതാപിതാക്കൾക്ക് വിവാഹത്തോടുകൂടി സ്ത്രീകളുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ലാതായി മാറുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത്തരത്തിൽ വിവാഹവും വിവാഹാനന്തര ജീവിതവുമൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആഘാതത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. രണ്ടല്ല, കേരളത്തിൽ ഈ കഴിഞ്ഞ ഈ ഒരു മാസത്തിൽ തന്നെ ഒരുപാട് ആത്മഹത്യകൾ നടന്നു. അതിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട രണ്ടെണ്ണമാണ് ഇവർ. ഇവർ തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം, രണ്ട് പൊന്നോമനകളായിട്ടുള്ള പെൺകുഞ്ഞുങ്ങളോടൊപ്പം മാതൃത്വത്തിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളോടും കൂടി ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവനൊടുക്കേണ്ടി വന്നു. എത്രമാത്രം ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവർ ഈ ലോകത്തു നിന്നും യാത്രയായിട്ടുണ്ടാവുക. തന്നെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ നിന്ന് വിവാഹിതരായിട്ട് സ്വന്തം ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ആണുങ്ങൾ കാരണമല്ലേ ഈ സ്ത്രീകളൊക്കെ ജീവിതത്തിൽ നിന്നും ഈ ലോകത്തിൽ നിന്നും തൻ്റെ പിഞ്ചു മക്കളോടൊപ്പം യാത്രയാകേണ്ടി വന്നത്. എത്രമാത്രം ഈ ലോകത്തിൽ ഇവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലം മനസ്സമാധാനം കിട്ടും ഇവർക്കൊക്കെ. ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ എങ്ങനെയാണ് ഇവർ മുൻപോട്ടിനി ജീവിക്കുന്നത്? അതോ ഇതൊക്കെ മറന്നുകൊണ്ട് ജീവിക്കാം എന്നാണോ നിയമവും നീതിയുമൊക്കെ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്? തക്കതായ ശിക്ഷ കൊടുത്തുകൊണ്ട് ഭർത്തൃ വീട്ടുകാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. ഷൈനിയുടെ കേസ് ഇപ്പോൾ മരവിച്ച അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടാവും, പക്ഷേ അത് വേഗത കുറയുന്നു. കാരണം ഷൈനിയുടെ വീട്ടുകാർക്ക് എത്രത്തോളം ഇതിൽ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ അവരിവരെ ജീവിതത്തിൽ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, കരുതിയിരുന്നു എന്നൊന്നും സംശയിക്കേണ്ട വസ്തുതകൾ തന്നെയാണ്. പിന്നെ രോഗികളായ മാതാപിതാക്കൾക്ക് ചെയ്യുന്നതിനും ഇതിന് പിന്നിലേക്ക് ഇറങ്ങുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ. പക്ഷേ അഡ്വക്കേറ്റ് ജിസ്മോളുടെ സഹോദരനും പിതാവും സഹോദരിയുമൊന്നും ഇതിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. കാരണം അത്രയ്ക്ക് ജീവിതത്തോട് പൊരുതാൻ തയ്യാറായി വളരെയധികം പക്വതയുള്ള വിദ്യാസമ്പന്നയായിട്ടുള്ള പെൺകുട്ടി ഇത്രയധികം ആ ഭവനത്തിൽ ശാരീരികമായിട്ട് പൊള്ളലേൽക്കുന്ന തരത്തിൽ ആ കുട്ടിയെ പീഡിപ്പിച്ചുവെങ്കിൽ അതിന് നീതി നടപ്പാക്കി കൊടുക്കേണ്ടതല്ലേ? അതിനുവേണ്ടി അഡ്വക്കേറ്റ് ജിസ്മോളുടെ പേരൻസ്, സഹോദരങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നിയമവും അതിനോടൊപ്പം നിന്നാൽ തക്കതായ ശിക്ഷ ജിസ്മോളുടെ ഭർത്താവിനും അമ്മായി അമ്മയ്ക്കും നാത്തൂന്മാർക്കുമൊക്കെ മേടിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. പിതാവും ജിസ്മോളെ ക്രൂരമായിട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ചു. ചില ഭവനങ്ങളിലെങ്കിലും മാതാക്കൾ പീഡിപ്പിക്കുന്ന സമയങ്ങളിൽ പിതാക്കന്മാർ കുറച്ചുകൂടി കരുതലോടുകൂടി ഇടപഴകുന്നത് കാണാൻ സാധിക്കും. പക്ഷേ ഒരു ബസ്സിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസ് ജിസ്മോൾ ഏറ്റെടുക്കുകയും അതിൽ പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളൊരു വസ്തുതയിൽ ജിസ്മോളെ പരമാവധി ആ ഭവനത്തിലിട്ട് പീഡിപ്പിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കേസായാൽ ജയവും തോൽവിയും ഉണ്ടാവും. ജീവിതത്തിൽ ഇത്രമാത്രം പീഡിപ്പിക്കപ്പെടാനായിട്ട് ഈ പെൺകുട്ടി ഈ ഭവനത്തിൽ ചെന്ന് കയറിയത് കൊണ്ടല്ലേ സംഭവിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയും അഡ്വക്കേറ്റ് ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ നീതി നടപ്പാക്കി കിട്ടുക തന്നെ വേണം. അതിന് കാത്തിരിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇന്നുമുണ്ട്. വളരെ ക്ഷമയോടുകൂടി, വളരെ പ്രാർത്ഥനയോടുകൂടി ഈ നാളുകളിൽ, ഈ നോമ്പിൻ്റേതായിട്ടുള്ള നാളുകളിൽ കാത്തിരിക്കുന്നു. കാരണം ക്രിസ്തു പഠിപ്പിച്ചതുപോലെ സ്നേഹവും സഹനവുമൊക്കെ കഴിഞ്ഞുപോയി.